നമസ്കാരം. കോളേജ് പ്രൊഫസർക്കെതിരെ ലൈംഗികാതിക്രമണ പരാതിയുമായി അഞ്ഞൂറ് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ചൗധരി ദേവിലാൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർക്കെതിരെയാണ് വിദ്യാർത്ഥികളുടെ കൂട്ടപ്പരാതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഹരിയാന മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ എന്നിവർക്കാണ് പെൺകുട്ടികൾ പരാതി നൽകിയിരിക്കുന്നത്. ആരോപണ വിധേയനായ പ്രൊഫസറെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണമെന്നും ഇയാൾക്കെതിരെ പരാതി റിട്ടയേഴ്സ് ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കണമെന്നുമാണ് വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട ആവശ്യം. പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും അയച്ച പരാതിയുടെ പകർപ്പ് vice chancellor doctor Ajmer Singh Malik, Haryana governor Bandaru Dattatreya, Haryana ആഭ്യന്തരമന്ത്രി അനിൽ വിജ്, ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷൻ രേഖ ശർമ്മ എന്നിവർക്കും മുതിർന്ന ഉദ്യോഗസ്ഥർക്കും തെരഞ്ഞെടുക്കപ്പെട്ട മാധ്യമങ്ങൾക്കും കൈമാറിയിട്ടുണ്ട്. പരിധിവിട്ട പെരുമാറ്റത്തിലൂടെ പ്രൊഫസർ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് വിദ്യാർത്ഥികൾ പരാതിയിൽ ആരോപിക്കുന്നത്. വിദ്യാർത്ഥിനികളെ ഓഫീസ് മുറിയിലേക്ക് വിളിപ്പിച്ച് ശുചിമുറിയിൽ കൊണ്ടുപോയി സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുകയും ലൈംഗിക ചേഷ്ടകൾ കാണിക്കുകയും ചെയ്യുന്നതായി വിദ്യാർത്ഥികൾ പരാതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. പ്രൊഫസർക്കെതിരെ പ്രതിഷേധിക്കാൻ പലതവണ തയ്യാറെടുത്തുവെങ്കിലും തീർത്തും മോശം അനന്തരഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതാണ് എന്നും പരാതിയിൽ പറയുന്നുണ്ട്. മാസങ്ങളായി ആരോപണ വിധേയനായ പ്രൊഫസർ ഇത്തരം കാര്യങ്ങൾ ചെയ്തു വരികയാണ് എന്നും പരാതിയിലുണ്ട്. പുറമെ തികച്ചും മാന്യനായി ചമയുന്ന പ്രൊഫസറെ കുറിച്ച് മറ്റാർക്കും സംശയങ്ങളില്ല എന്നും വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പരാതി ഉന്നയിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് സുപ്രധാന തെളിവുകളായ സി സി ടി വി ദൃശ്യങ്ങൾ പോലും പ്രൊഫസർ ഇടപെട്ട് നശിപ്പിച്ചതായാണ് പെൺകുട്ടികൾ പറയുന്നത്. പ്രൊഫസർക്കെതിരെ പരാതിയുമായി വൈസ് ചാൻസലറെ സമീപിച്ചുവെങ്കിലും പരാതിക്കാർക്കൊപ്പം നിൽക്കുന്നതിനേക്കാൾ അവരെ പുറത്താക്കണമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ് വൈസ് ചാൻസലർ ചെയ്തത് എന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. ആരോപണ വിധേയനായ പ്രൊഫസറുടെ രാഷ്ട്രീയ സ്വാധീനമാണ് ഇതിന് കാരണമെന്നും അവർ കുറ്റപ്പെടുത്തുന്നുണ്ട്. പരീക്ഷകളിൽ കൂടുതൽ മാർക്ക് വാഗ്ദാനം ചെയ്ത പ്രതിഷേധങ്ങളുടെ മുനയൊടിക്കാനും വൈസ് ചാൻസലർ ശ്രമിച്ചതായും പരാതിയുണ്ട്. അതേസമയം എല്ലാ കലാപങ്ങളിലും എന്ന പോലെ മണിപ്പൂരിലും രൂക്ഷമായ കെടുകെടുതികൾ തന്നെയാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടന്നിട്ടുള്ളത്. അസംഖ്യം സ്ത്രീകളാണ് മാനഹാനിക്ക് ശേഷം തെരുവിലെറിയപ്പെട്ടത്. സംഭവസ്ഥലം സന്ദർശിക്കാൻ തയ്യാറാകാത്ത പ്രധാനമന്ത്രി എഴുപത്തിയെട്ട് ദിവസങ്ങളുടെ മൗനത്തിന് ശേഷം നടത്തിയ പരാമർശത്തിന്റെ ദൈർഘ്യം മുപ്പത്തിയാറ് സെക്കൻഡായിരുന്നു. മൂന്ന് സ്ത്രീകളെ നഗ്നരാക്കി പരേഡ് നടത്തി അട്ടഹസിക്കുന്ന അക്രമികളുടെ വീഡിയോ അതിനോടകം ലോകം മുഴുവൻ വൈറലായ സാഹചര്യത്തിൽ പ്രധാനമന്ത്രിക്ക് വേറെ വഴിയില്ലായിരുന്നു എന്നതായിരുന്നു സത്യം. നാരീശക്തി എന്നുദ്ഘോഷിക്കാൻ ഇതൊന്നും അവർക്ക് തടസ്സമല്ല. ഭാരതീയ നാരിയുടെ ശോചനീയാവസ്ഥ എല്ലാ രംഗങ്ങളിലും മുഴച്ചു നിൽക്കുന്നുണ്ട്. നൂറ്റി അൻപത്തി അഞ്ച് രാജ്യങ്ങളുള്ള ജെൻഡർ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി നാൽപ്പതാണ്.
ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തിക ഇടപെടലുകൾക്കുള്ള അവസരം എന്നിവയെ ആധാരമാക്കിയാണ് ഇൻഡെക്സ് നിശ്ചയിക്കുന്നത്. നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ പ്രകാരം പ്രത്യുൽപാദനക്ഷമത പരിധിയിലുള്ള ഇന്ത്യൻ സ്ത്രീകളിൽ മുപ്പത് ശതമാനം പേരും പോഷകാഹാര കമ്മിയും കുറവും ഭാരക്കുറവും നേരിട്ടിരുന്നു. Internet and Mobile Association of India നടത്തിയ പഠനപ്രകാരം ഇന്ത്യൻ സ്ത്രീകളിൽ കേവലം ഇരുപത്തിയാറ് ശതമാനം മാത്രമാണ് ഡിജിറ്റൽ പരിധിയിൽ വരുന്നത്. ഇന്ത്യയുടെ വനിതാ തൊഴിൽ ശക്തി പ്രാതിനിധ്യം ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ എന്നീ രാജ്യങ്ങൾക്ക് പോലും താഴെയാണ്.